C P I Pathanamthitta ജില്ലാ സെക്രട്ടറി എ പി ജയനെതിരെ നടപടിയിൽ പാർട്ടിയിൽ അഭിപ്രായ ഭിന്നത. അച്ചടക്ക നടപടിയിൽ ഒരു വിഭാഗം വിയോജിക്കുന്നു. ജയന് പറയാനുള്ളത് കേട്ടില്ല എന്നാണ് അവരുടെ പക്ഷം. അതേസമയം ജയനെതിരെയുള്ള നടപടി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ശരിവെക്കുന്നു.
പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗമായ വനിതാ നേതാവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു എ പി ജയനെതിരായ നാലംഗ പാർട്ടി കമ്മീഷന്റെ അന്വേഷണം. അനധികൃതമായി സ്വത്ത് സമ്പാദിച്ച് പത്തനംതിട്ടയിൽ ഫാം തുടങ്ങി എന്നതായിരുന്നു ആരോപണം. ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് ബോധ്യപ്പെട്ടതോടെ ജയനെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കുകയും ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുകയും ചെയ്തു. എന്നാൽ ജയന് പറയാനുള്ളത് കേൾക്കാൻ നേതൃത്വം തയ്യാറായില്ലെന്ന് ഒരു വിഭാഗം ആരോപണമുയർത്തി. ബാങ്ക് രേഖകളടക്കം സമർപ്പിച്ചുകൊണ്ട് തനിക്കെതിരായ നടപടി പിൻവലിക്കണമെന്ന് ജയൻ സംസ്ഥാന കൌൺസിലിൽ അഭ്യർത്ഥിച്ചു. എന്നാൽ ഈ വാദങ്ങൾ സംസ്ഥാന കൌൺസിൽ പൂർണ്ണമായും തള്ളുകയായിരുന്നു. അച്ചടക്ക നടപടി ശരിവെച്ചുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്തെത്തുകയും ചെയ്തു.
അദ്ദേഹത്തിനെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനത്തു നിന്നും നീക്കം ചെയ്തു. അതൊരു പാർട്ടി കാര്യമാണ്. സഖാവ് ജയനെ പാർട്ടി എന്നേക്കുമായി തള്ളിപ്പറയുകയല്ല, തിരുത്തലിന് വേണ്ടിയുള്ള ഒരു വഴിയൊരുക്കുക.
അടൂരിൽ ആറ് കോടി രൂപ വിലയുള്ള ഫാം ഹൌസ് സ്വന്തമാക്കി എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ജയനെതിരെ ഉയർന്നത്. ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കാനായി സീറ്റ് നൽകാൻ കൈക്കൂലി ആവശ്യപ്പെട്ടെന്നും പരാതി ഉയർന്നിരുന്നു. എന്നാൽ ഇതെല്ലാം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണെന്നായിരുന്നു ജയന്റെ നിലപാട്. പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള നടപടി പുനഃപരിശോധിക്കണമെന്ന് കൌൺസിലിൽ ആവശ്യമുയർന്നെങ്കിലും ഇതും പരിഗണിക്കപ്പെട്ടില്ല. Kerala Vision News, Thiruvananthapuram.